ദേ നമ്മളിന്ന് തക്കുടുവിൻ്റെ ഒരു ദിവസമാണ് കാണിക്കാൻ പോകുന്നത്. ഷോ കാണിച്ച് ആകെ പാളി. എന്ത് ചെയ്യാനാ, ഒരാഴ്ചകൾ പേസ്റ്റ് അങ്ങ് പോയി കിട്ടി. പല്ല് തേപ്പ് കഴിഞ്ഞ് അവൻ നേരെ മീനിന് ഫുഡ് കൊടുക്കാൻ പോകും കേട്ടോ. കാരണം വെച്ചാൽ മീനെന്ന് വെച്ചാൽ അവന് ഭയങ്കര ജീവനാണ്. പിന്നെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ വീട്ടിലുള്ള എല്ലാ സമയത്തും ഫുഡ് കൊടുക്കാൻ ഇറങ്ങിയോടും. അതിൻ്റെ പേരിൽ ഞാനും അവനും ഭയങ്കര കച്ചറയാണ്. അവൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ പപ്പ മീനുകളെ വാങ്ങിക്കൊടുത്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഫാഷൻ ഫ്രൂട്ട് ഉള്ളത് കാരണം ഫാഷൻ ഫ്രൂട്ട് വീണോന്ന് പോയി നോക്കും. അതാ അതുപോലെ പോയി നോക്കിയതാണ്, ഒന്ന് കിട്ടിയിട്ടുണ്ട്, അവനുള്ളതായി. മീനിനെ പോലെ അവന് കോഴികളെ ഇഷ്ടമാണ് കേട്ടോ. അവൻ്റെ കോഴികളാണെന്നാണ് പറയുക. കഷ്ടപ്പെട്ട് പോറ്റിയ ഞാൻ ആരായി? പിന്നെ കുറച്ചു നേരം അവരുമായിട്ട് കളിക്കും, ഫുഡ് കൊടുക്കും, ഇടയ്ക്കൊരു ചവിട്ടും കൊടുക്കും. അപ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. തള്ളക്കോഴികളും തുറന്നു വിട്ട് പിന്നെ അവൻ അവൻ്റെ അടുത്ത കുളി പരിപാടിയിലേക്കൊക്കെ പോകാൻ നിൽക്കും.
ഒന്ന് വേഗം കുളിക്കട്ടെ, സ്കൂളിലേക്ക് പോകണം. ഞാൻ ഇപ്പം കുളിച്ച് കഴിഞ്ഞു, സ്കൂളിൽ പോവാൻ ടൈമായി. എനിക്ക് കുറച്ച് വർക്കുണ്ട്. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോവും.
കണ്ടില്ലേ, അവനൊരിക്കൽ എനിക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അവൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തോളും. ടൈം ടേബിളും ചോറ്റുപാത്രം എടുക്കലും ഒക്കെ അവൻ സ്വന്തമായിട്ട് എടുത്ത് ബാഗിൽ വെച്ചോളും. പിന്നെ ഒരേ ഒരു പ്രശ്നമുള്ള എന്താ വെച്ചാൽ ഭക്ഷണം കഴിപ്പിക്കലാണ്. അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ ഇന്നത്തെ ഒരു സന്തോഷം എന്താ വെച്ചാൽ ഇന്ന് വീഡിയോ എടുക്കുന്ന കാരണം തനിയെ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനും അവൻ്റെ ചേച്ചിയും കൂടി മാറി മാറി കഷ്ടപ്പെട്ടിട്ടാണ് എന്തെങ്കിലും നിന്ന് വയറ്റിലാക്കിയിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്. പെൻഡിങ് ആയ ഹോംവർക്ക് രാവിലെ കംപ്ലീറ്റ് ചെയ്തോളൂ കേട്ടോ. ഞങ്ങൾക്ക് അധികം അതിലങ്ങോട്ട് ഇടപെടേണ്ട ആവശ്യം വരാറില്ല. ഡയറി മാത്രം അമ്മമാർ കൂടി ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് നമ്മളതിൽ ഇടപെട്ട് ചെയ്തു കൊടുക്കും. ഇടയ്ക്കൊന്ന് മടി കാണിച്ചാൽ ഞാനത് വല്ലാതെ അങ്ങ് മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ പോണതിന് മുൻപായിട്ട് അവനത് കംപ്ലീറ്റ് അങ്ങ് ചെയ്ത് തീർത്തോളും. അവൻ പോയി കഴിഞ്ഞാൽ വീട് ഇറങ്ങിട്ടോ. നാലര നാലേ മുക്കാലാകുമ്പോഴത്തേനും ആൾ തിരിച്ചെത്തും. എത്തിയാലുടനെ ഞാനൊരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുക്കുക. അത് കഴിഞ്ഞ് അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ കാർട്ടൂൺ കാണും. ഇന്ന് ചേച്ചിയുടെ വക ന്യൂഡിൽസ് ആയിരുന്നു കേട്ടോ. കൊതി കൊണ്ട് ഫോർക്കാണെന്ന് ആള് മറന്നുപോയി. ഈ ചേച്ചിക്ക് അനിയൻ ന്യൂഡിൽസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഇഷ്ടമാണ്. വൈകിട്ട് പപ്പയും മക്കളും ഒന്ന് പുറത്തു പോയി കേട്ടോ. അവർ വാങ്ങി വെച്ചിരുന്ന നാലഞ്ച് മീനുകൾ ചത്തുപോയിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമം മാറ്റാൻ പപ്പ കുറച്ച് മീൻ വാങ്ങി കൊടുക്കാൻ കൊണ്ടുപോവാണ്. അപ്പം അതിനിടയിൽ അവൻ്റെ അമ്മു ടീച്ചറെ കണ്ടു.
അമ്മ ടീച്ചറാ.
ഇതാണ് കേട്ടോ അവർ വാങ്ങിയത്. ഇത് തന്നെ പലതവണ വാങ്ങിയതാണ്. റിയാക്ഷൻ കണ്ട് വണ്ടറടിക്കണ്ട കേട്ടോ, എപ്പോഴും ഒരേ മീനും ഒരേ റിയാക്ഷനാണ് ആൾക്ക്. അപ്പോൾ അതാണ് നമ്മുടെ തക്കുടു. അപ്പോൾ ഇതാണ് അവൻ്റെ രാത്രി ഭക്ഷണം. നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വീഡിയോ എടുക്കുന്നത് കൊണ്ട് സ്വയം കഴിച്ചു, അതുകൊണ്ട് എനിക്ക് പണിയുണ്ടായില്ല. ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേന് ആൾ ഉറങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു സ്കൂളുള്ള ദിവസമാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.